നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA P S സിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് I S R ഒയുടെ പ്രധാനപ്പെട്ടൊരു ദൗത്യമായ ഗഗൻയാനെ പറ്റിയാണ്. പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കുവാൻ സാധ്യതയുള്ളൊരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ ആരും മിസ്സാകാതെ ക്ലാസ് കേൾക്കണേ. GAGANYAN ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാനുള്ള I S R ഒയുടെ ദൗത്യമാണ് GAGANYAN. GAGANYAN പദ്ധതി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒന്ന്. ദൗത്യത്തിൽ I S R ഒയുമായി സഹകരിക്കുന്ന രാജ്യം റഷ്യയും ഫ്രാൻസും. ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ V R Lalithambika, project director R Hutton. ദൗത്യത്തിൽ നാല് പേരാണ് പ്രധാനമായും ഉൾപ്പെടുന്നത്. അതിൽ മലയാളിയായ ഒരു വ്യക്തിയുമുണ്ട്. ദൗത്യത്തിൽ ഉൾപ്പെടുന്ന മലയാളിയുടെ പേര് പ്രശാന്ത് ബാലകൃഷ്ണൻ. മറ്റു മൂന്ന് പേർ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാംശു ശുക്ല. പദ്ധതിയുടെ നടത്തിപ്പിനായി I S R O രൂപീകരിച്ച സ്ഥാപനമാണ് Human Space Flight Centre Bangalore. Human Space Flight സെന്ററിന്റെ ആദ്യ ചെയർമാൻ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. പുതിയ ഡയറക്ടർ എം മോഹൻ. GAGANYAN ദൗത്യത്തിന് സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളിയായ മുൻ നേവി ഓഫീസറാണ് അഭിലാഷ് ടോമി. GAGANYAN വിക്ഷേപണത്തിന് ഉപയോഗിച്ച G S L V M K ത്രീയുടെ liquid propellant based high thrust എഞ്ചിനാണ് വികാസ്. GAGANYAN ആദ്യം വിക്ഷേപിക്കാൻ തീരുമാനിച്ചിരുന്ന വാഹനം അബോർട്ട് മിഷൻ ഫസ്റ്റ്. GAGANYAN വിക്ഷേപണ വാഹനം G S L V M K three. അടിയന്തര സാഹചര്യത്തിൽ യാത്രികർക്ക് രക്ഷപ്പെടാനുള്ള system crew escape system. GAGANYAN പദ്ധതിയിൽ ആദ്യം പോകാനൊരുങ്ങുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോമമിത്ര. വ്യോമമിത്ര വികസിപ്പിച്ചത് I S R ഒയുടെ inertial system unit. I S R O inertial system unit സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് എന്ന സ്ഥലത്താണ്. GAGANYAN പേടകത്തിന്റെ ഭാരം മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോ. പേടകം തിരിച്ചിറങ്ങുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. സഞ്ചാരികൾ അറിയപ്പെടുന്നത് വ്യോമനോട്ട്. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യത്തെ രാജ്യം അമേരിക്ക, രണ്ടാമത്തെ രാജ്യം ചൈന, മൂന്നാമത്തെ രാജ്യം റഷ്യ. GAGANYAN പദ്ധതിക്കായി ബഹിരാകാശ യാത്രക്കാരെ തിരഞ്ഞെടുക്കുന്നതും പരിശീലിപ്പിക്കുന്നതും ഗ്ലാവ്കോസ്മോസ് എന്ന റഷ്യൻ കമ്പനിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മാൻഡ് സ്പേസ് മിഷൻ പദ്ധതിയാണ് GAGANYAN.
GAGANYAN പദ്ധതിയുടെ ബജറ്റ് ഒൻപതിനായിരത്തി ഇരുപത്തി മൂന്ന് കോടി. ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട പരീക്ഷണമാണ് നടത്തുന്നത്. ഏ മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ മനുഷ്യരെ ബഹിരാകാശത്ത് കൊണ്ട് തങ്ങുന്ന തരത്തിലാണ് GAGANYAN പദ്ധതിയുടെ നിർമ്മാണം. GAGANYAN പദ്ധതിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് ഫലപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ക്ലാസുകൾക്കും പുതിയ പുതിയ വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.